ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെയാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ എന്ത് പച്ചക്കറികളാണ് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റേതായ ഒരു രീതിയിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ പച്ചമുളകൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിലുള്ള ആ ഒരു തണ്ടുണ്ടല്ലോ, ആ തണ്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ തണ്ടോടുകൂടി തന്നെ നമ്മൾ കവറിലോ ബോക്സിലോ ആക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പച്ചമുളക് ചീഞ്ഞ് പോകും. അപ്പോൾ ഈ തണ്ടുള്ളത് കാരണം തണ്ട് ആദ്യം ചീഞ്ഞ് അങ്ങനെ മൊത്തത്തിൽ പച്ചക്കറി, അതായത് പച്ചമുളക് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ തണ്ടെല്ലാം തന്നെ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതിൽ നനവുണ്ടെന്നുണ്ടെങ്കിൽ നന്നായി ഒന്ന് തുടച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് കഴുകിയിട്ടാണ് ഫ്രിഡ്ജിനകത്ത് വെക്കുന്നതെങ്കിൽ കഴുകിയിട്ട് കോട്ടൺ തുണിയിൽ വിരിച്ച് അതിൻ്റെ നനവ് പൂർണ്ണമായി പോയതിന് ശേഷം മാത്രം നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക കേട്ടോ. നനവുണ്ടെന്നുണ്ടെങ്കിലും വെജിറ്റബിൾസൊക്കെ പെട്ടെന്ന് കേടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയ നനവൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ കഴുകിയിട്ടില്ല. ഇപ്പോൾ മഴയൊക്കെ ആയത് കാരണം നമ്മൾ പച്ചക്കറികളൊക്കെ വാങ്ങുമ്പോൾ തന്നെ നല്ല നനവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നനവുള്ളതെല്ലാം തന്നെ ഞാൻ അതുപോലെ തുടച്ചെടുത്തതിന് ശേഷം ഇതുപോലൊരു ബോക്സിനകത്താക്കി വെക്കുക. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ടിഷ്യൂ പേപ്പർ അടിയിലും അതുപോലെ മുകളിലും ടിഷ്യൂ പേപ്പർ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും വെക്കുന്നില്ല. ഇതേ രീതിയിൽ വെച്ചാലും കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും, കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ അതിലുള്ള തണ്ടെല്ലാം ഇപ്പോൾ നമ്മൾ തണ്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ തണ്ട് നമ്മളിതുപോലെ തണ്ടും പിന്നെ അതിൽ ഒന്ന് രണ്ട് ചീഞ്ഞ പച്ചമുളകും ഉണ്ടായിരുന്നു കേട്ടോ. പച്ചമുളക് അതും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു പാത്രം ഫുള്ളായി തന്നെ ഞാൻ വെള്ളമൊഴിച്ച് വെക്കുന്നുണ്ട്. ഇതൊരു 6-7 മണിക്കൂർ ഇതുപോലൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോഴേക്കും റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്കും തന്നെ ആ ഒരു തണ്ടിലുള്ള ഇതും ആ ഒരു ഇതെല്ലാം തന്നെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാകും. എന്നിട്ട് കൈ കൊണ്ട് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ തണ്ട് എല്ലാം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയിട്ട് അരിക്കണമെന്നുണ്ടെങ്കിൽ അരിച്ചെടുത്താലും മതിയാവും. നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ ഈ വെള്ളം ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അരിച്ച് തന്നെ എടുക്കണം. ഞാനിപ്പോൾ ഇത് ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്, കാലിയായ ബോട്ടിൽ. അപ്പോൾ പിന്നെ ഇത് അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ സ്പ്രേ ബോട്ടിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അരിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ പച്ചക്കറി തോട്ടമോ അതുപോലെ കറിവേപ്പില, പച്ചമുളക് അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ റോസാ ചെടി ഒക്കെ ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്നതിലൊക്കെ നമ്മളിതുപോലെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള മുരടിപ്പ് മാറാനും അതിൽ വല്ല പുഴുക്കളൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടി കേട് വന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വെള്ളം തെളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകിൻ്റെ തണ്ട് നിങ്ങൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതേ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇഞ്ചി യൂസ് ചെയ്തിട്ടുള്ള ഒരു ടിപ്പാണ്. ഞാനിതിപ്പോൾ ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇഞ്ചി നമുക്ക് ആവശ്യമുള്ളൂ, കൂടുതൽ ഫുള്ളായി തന്നെ നമുക്ക് വേണ്ടി വരില്ല. അപ്പോൾ ഇതുപോലൊരു ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇഞ്ചി എപ്പോഴും ചുരണ്ടി അതിൻ്റെ തോല് കളയാനായിട്ട് ചുരണ്ടി കളയുന്ന സമയത്ത് കത്തി യൂസ് ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ സ്പൂണിൻ്റെ ബാക്ക് വശം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കത്തിനേക്കാളും വളരെ സിമ്പിളായിട്ട് നമുക്ക് അതിൻ്റെ തോല് ഫുള്ളായി തന്നെ കളയാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ കത്തി യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ പകുതിയും പോയി കിട്ടും. ഈ തോലോട് കൂടി തന്നെ ആ ഇഞ്ചിയുടെ ഭാഗവും നമുക്ക് കുറേ പോവും. ഇതാവുമ്പോൾ അങ്ങനെ പോവുകയില്ല, നമുക്ക് സിമ്പിളായിട്ട് നമുക്കതിൻ്റെ തോല് കളയാനും സാധിക്കും. എന്നിട്ട് അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ഇടികല്ലിലിട്ട് നന്നായി തന്നെ ഒന്ന് ഇടിച്ചെടുക്കുക. മിക്സിയിലിട്ട് അരക്കണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ചെറിയ ജാറിലിട്ട് അരക്കാം കേട്ടോ. ഇപ്പം ഞാൻ ചെറിയൊരു പീസായതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നില്ല. ഇതുപോലെ ഇടികല്ല് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഇടിച്ചെടുക്കുക. എന്നിട്ടൊരു അല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് ഇടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇതുപോലൊന്ന് പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ നീര് പൂർണ്ണമായി തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് ഞാൻ പിന്നെയും ആ ഒരു ഇടികല്ലിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഈ ഇഞ്ചി അതിലേക്കിട്ട് ഒന്ന് ജസ്റ്റ് ആ ഇടികല്ല് യൂസ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള നീര് ബാക്കിയുള്ളതും കൂടി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് ഫുള്ളായിട്ട് അതിൻ്റെ നീരൊന്ന് നമുക്ക് എടുത്തിട്ട് വരാം കേട്ടോ. അതിപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ നീര് നമുക്കതുപോലെ ഫുള്ളായി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് എന്താ ചേർക്കുന്നതെന്ന് വെച്ചാൽ വിനാഗിരി ഉണ്ടല്ലോ, വിനാഗിരിയാണ് ചേർക്കുന്നത് കേട്ടോ. വിനാഗിരി ഒരു 2 ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടെ ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമ്മൾ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ ഞാനിതുപോലെ തന്നെ ഒരു പഴയൊരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്പ്രേ ബോട്ടിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് സ്പ്രേ ബോട്ടിലിനേക്കാളും കുറച്ചും കൂടി ഇതാണ് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എടുത്തതിന് ശേഷം പിന്നെ ഞാനൊരു കർപ്പൂരം, ഇത് കുറച്ച് വലിയ കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 കർപ്പൂരമൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ, വളരെ ചെറുതാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു കർപ്പൂരം എടുത്തിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഞെരടി കൊടുത്താൽ തന്നെ അത് ഫൈൻ പൗഡറായിട്ട് പൊടിഞ്ഞ് വരും കേട്ടോ. ആ പൊടിയും കൂടി നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4-5 ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു ഇതുപോലെ എടുത്തിട്ട് ഒരു ഇടികല്ലിൽ വെച്ചിട്ട് ജസ്റ്റ് കുത്തി കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ടിംഗ് ബോർഡിൽ നമ്മൾ വെച്ചിട്ട് കുത്തി കൊടുത്താലും മതിയാവും. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞ് ക്രഷായി കിട്ടണം, മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും കേക്ക് റെസിപ്പീസും വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മളിതിലെ പൊടിച്ചെടുത്തിരിക്കുന്ന ഗ്രാമ്പൂവിൻ്റെ പൊടി ഉണ്ടല്ലോ, ഒരല്പം പോലും വേസ്റ്റ് ആക്കാതെ മുഴുവനായി നമ്മൾ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗ്രാമ്പും കൂടി ഇടുമ്പോൾ നല്ലൊരു മണം കിട്ടും ഈ ഒരു വെള്ളത്തിന്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കംഫേർട്ടും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കംഫർട്ടൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതേ ഇതുപോലെ കുറച്ച് വെള്ളവും കൂടി, ആ ഒരു കുപ്പി ഫുള്ളായി തന്നെ വെള്ളവും കൂടി ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് ഈ ഒരു അടപ്പ് മൂടി കൊടുക്കാം. പിന്നെ നന്നായി ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം, ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ടും പിന്നെ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ടും മിക്ക വീടുകളിലും ഈച്ചയുടെ ശല്യം ഉണ്ടാവും. എത്ര തന്നെ എന്തൊക്കെ നമ്മൾ പരീക്ഷിച്ച് നോക്കിയാലും നമുക്ക് ആ ഈച്ചനെ തുരത്താനായിട്ട് നമുക്ക് സാധിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ വീടൊക്കെ തുടയ്ക്കുന്ന സമയത്ത് കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുമ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടയ്ക്കുക. അതുപോലെ ഡൈനിങ് ടേബിളൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ വീട്ടിനകമൊക്കെ തുടയ്ക്കുന്ന നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിൽ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ കുറച്ച് ഒഴിച്ച് തുടയ്ക്കുക കേട്ടോ. നല്ല പോലെ തന്നെ വീടിനകമൊക്കെ നല്ല ക്ലീൻ ആകുകയും ചെയ്യും. ഈ ഗ്രാമ്പൂവിൻ്റെയും ഇഞ്ചിയൊക്കെ ഉള്ളത് കാരണം ഈച്ചയും വരില്ല, ഉറുമ്പും വരില്ല, ഒക്കെ നമുക്ക് നല്ല അടിപൊളിയായി തന്നെ നമുക്ക് വീട് ഫുള്ളായി നമുക്ക് ക്ലീൻ ആക്കാനും സാധിക്കും. പിന്നെ നമ്മൾ മാക്സിമം നമ്മുടെ അടുക്കള ഭാഗത്താണ് ഈച്ചയുടെ ശല്യം കൂടുതലായിട്ടുണ്ടാവുക. ഇപ്പോൾ വർക്ക് ഏരിയ ഒക്കെ തുറന്ന് നമ്മൾ പുറത്തേക്ക് പോകുന്ന ഭാഗത്തൊക്കെ നമുക്ക് ഈച്ചയുടെ ശല്യം ഉണ്ടാവും. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈച്ചയുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു തവണ യൂസ് ചെയ്യുമ്പോഴേക്കും ഈച്ച പോയില്ല എന്ന് പറയരുത്. നമ്മൾ ഡെയിലി ഇതിങ്ങനെ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് പൂർണ്ണമായി തന്നെ ഈച്ചയുടെ പൊടിയീച്ചയുടെയും ശല്യം നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈച്ച ശല്യം പൂർണ്ണമായി തന്നെ ഒഴിവാക്കാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ കേട്ടോ, തിളയ്ക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുത്താൽ എന്താ സംഭവിക്കുക എന്ന് നോക്കാം. ഇപ്പം ഞാൻ അതിനായിട്ട് ഒരു ഇതുപോലെ ഒരു ചെറിയ പീസേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതൊന്നും ഈ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിനെ നമ്മൾ അതിൻ്റെ തോലൊന്ന് കളഞ്ഞെടുക്കാം. കത്തി യൂസ് ചെയ്യുന്നതിനേക്കാളും നമുക്ക് ഒരു സ്പൂണിൻ്റെ ബാക്ക് വശം യൂസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ തോല് പെട്ടെന്ന് തന്നെ നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് കളഞ്ഞെടുത്തതിന് ശേഷം നമ്മളിതൊരു ഇടികല്ലിലോ എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇതൊന്ന് ചതച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. നല്ല ഫൈനായിട്ട് ചതച്ചെടുക്കേണ്ട കാര്യമില്ല. ഒന്നിന് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതി. നമുക്കിങ്ങനെ ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ഈ ഒരു ഇഞ്ചി ഉണ്ടല്ലോ, നമ്മളിതുപോലെ ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എണ്ണ നന്നായി ഒന്ന് ചൂടായി വരുന്നത്. ഇപ്പം നമ്മൾ ഇതിലിട്ടിട്ട് നന്നായി ഇതിനൊന്ന് ഫ്രൈ ചെയ്ത് തന്നെ എടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിനൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോഴേക്കും തന്നെ നന്നായി ഒന്ന് നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഈ ഒരു എണ്ണയിൽ നമുക്ക് എന്തും ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ഭൂരി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂരി ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മളിതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ബോണ്ട ഉണ്ടാക്കുക, നമ്മളങ്ങനെ നമുക്ക് ഗ്യാസ് ഫോം ചെയ്യുന്ന എന്തും നമ്മൾ ചിലപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ആ ഒരു എണ്ണയിലേക്ക് നമ്മൾ ആദ്യം ഇഞ്ചി ഇട്ടിട്ടൊന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു എണ്ണയിൽ നമ്മളിത് എന്ത് ഫ്രൈ ചെയ്തെടുത്താലും നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം വരില്ല. ചിലർക്ക് ചില ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നെഞ്ഞെരിച്ചൽ അങ്ങനെയൊക്കെ വരാറുണ്ട്. അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇതിനെ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഫ്രൈ ചെയ്തെടുത്തത് നമ്മൾ കളയണ്ട കേട്ടോ. നമ്മളിതിന് വേറെ എന്തെങ്കിലും കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മസാല കറിയൊക്കെ വെക്കുമ്പോൾ ഈ ഫ്രൈ ചെയ്തിരിക്കുന്ന ആ ഒരു ഇഞ്ചിയുടെ പീസ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് വേസ്റ്റായി പോവുകയില്ല കേട്ടോ. എന്ത് കറി വെക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ നമ്മൾ ഈ ഫ്രൈ ചെയ്തിരിക്കുന്നതിന് നമുക്ക് ഇട്ട് കൊടുക്കാം. അതും നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു എണ്ണയിലേക്ക് ഇപ്പം നമ്മൾ ഇഞ്ചി പൊരിച്ചെടുത്തിട്ടുള്ള ഈ ഒരു എണ്ണയിലേക്ക് ഞാൻ എന്താ കുക്ക് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യാൻ പോകണം. ഉരുളക്കിഴങ്ങൊക്കെ ഫ്രൈ ചെയ്തിട്ടോ ഒക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ചിലർക്ക് നെഞ്ചെരിച്ചലും ഗ്യാസ് പ്രോബ്ലം ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഇഞ്ചി ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ചിലവർക്ക് ചില ഫുഡ് ശരിയാവുന്നില്ല, കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന നെഞ്ചരിച്ചൽ വരുന്നവർക്കൊക്കെ ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പൊതുവേ ഇഞ്ചി നമുക്ക് ഗ്യാസ് ട്രബിൾ വരുന്ന പ്രോബ്ലത്തിനൊക്കെ വളരെ നെഞ്ചരിച്ചൽ, ഗ്യാസ് ട്രബിളിനൊക്കെ ഇഞ്ചി പൊതുവേ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ അതുപോലെ ഫ്രൈ ചെയ്ത എണ്ണ യൂസ് ചെയ്തിട്ട് നമുക്ക് എന്തും കുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.